മങ്കര കാരാട്ട് EAS നഗറിൽ മലമ്പുഴ കനാൽ റോഡിന് സമീപം അപകട ഭീഷണി ഉയർത്തി 50 വർഷം പഴക്കം ചെന്ന കൂറ്റൻ മാവ്. മാസങ്ങൾക്ക് മുൻപ് മരത്തിന്റെ പ്രധാന ചില്ലകൾ തകർന്നു വീണ് തലനാരിഴയ്ക്കാണ് ഇരുചക്രവാഹന യാത്രികർ രക്ഷപ്പെട്ടത്. അപകട ഭീഷണിയായ മരം വെട്ടിമാറ്റാനായി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉടൻ നടപടിയുണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ബലക്ഷയം ബാധിച്ച മരം ഉടൻ വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ട് സമീപവാസികളും വാർഡ് മെമ്പറും മലമ്പുഴ ഇറിഗേഷൻ അധികാരികൾക്ക് പരാതി നൽകിയതാണ്. നാളിതുവരെ അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടികളും ഉണ്ടായില്ല. വലിയ മരത്തിന്റെ ഇരുവശങ്ങളിലുമായി മൂന്നോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. കൂടാതെ അംഗൻവാടി കെട്ടിടവും വായനശാലയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ദിവസേന നിരവധി കണക്കിന് വാഹനങ്ങളാണ് കനാൽ റോഡിലൂടെ കടന്നുപോകുന്നത്. അതിനു പുറമെ വൈദ്യുതി ലൈനും മരത്തിന്റെ സമീപത്തൂടെ കടന്നുപോകുന്നു. കാറ്റും മഴയും എത്തുമ്പോൾ സമീപത്തെ പ്രദേശവാസികൾ ആശങ്കയിലാണ്. ഇറിഗേഷൻ അധികാരികളുടെ ഭാഗത്തു നിന്നും മരം വെട്ടിമാറ്റാനുള്ള നടപടി ഉടൻ ഉണ്ടാവണമെന്നാണ് ഇവരുടെ ആവശ്യം.
കഴിഞ്ഞ 3 മാസം മുമ്പ് മരത്തിൻ്റെ പ്രധാനപ്പെട്ട ചില്ല താഴ്ന്നു വീഴുകയുണ്ടായി. പരിസരത്ത് അംഗനവാടി കെട്ടിടവും അതിൻ്റെ അപ്പുറത്ത് വായനശാലയും മൂന്നാല് കുടുംബങ്ങൾ കുടുംബത്തോടെ താമസിക്കുന്ന വീടുകളുമുണ്ട്. വലിയ ദുരന്തത്തിൽ നിന്നാണ് അന്ന് ആളുകൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. അത് സംബന്ധിച്ച് അന്ന് തന്നെ മലമ്പുഴ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എഞ്ചിനീയർക്ക് പൊതുവായിട്ടൊരു പരാതി അന്ന് തന്നെ സമർപ്പിച്ചതാണ്. എന്നാൽ 3 മാസം കഴിഞ്ഞിട്ടും മരം വെട്ടിമാറ്റുന്നതിന് വേണ്ടിയുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
News bureau, Pathirippala.